അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ RAMADAN ഇലെ വിശിഷ്ട കർമ്മങ്ങളിലൂടെ ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തെ ഏറ്റവും മൂല്യവത്തായ ഒരു തലത്തിലേക്ക് വളർത്തുകയാണ്. കർമ്മങ്ങളിലും ധർമ്മങ്ങളിലുമെല്ലാം അള്ളാഹു നിശ്ചയിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്ത രൂപത്തിൽ മെച്ചപ്പെട്ട ഒരു ജീവിത സംസ്കാരത്തെ രൂപപ്പെടുത്തിയെടുക്കാനാണ് അവൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുവഴി കൈവരുന്നതാകട്ടെ ഇഹപര ലോകത്തെ ഏറ്റവും അനുഗ്രഹീതമായ നേട്ടവും മോക്ഷവുമാണ്. പരിശുദ്ധ RAMADAN വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ പ്രധാനപ്പെട്ട നന്മയുടെ പരിശീലന കളരിയായി മാറുന്നു എന്ന് പരിചയപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ നോമ്പ് ഒരു പരിചയമാണ്. യോദ്ധാവിന് യുദ്ധക്കളത്തിൽ പോരടിക്കുന്ന സമയത്ത് ഒരു പരിച എന്തുമാത്രം ഫലപ്രദമായി ഉപയോഗപ്രദമാകുന്നുവോ അതേപോലെ മനുഷ്യ ജീവിതത്തിൽ വ്രതാനുഷ്ഠാനം അരുതായ്മകളെ തടയാൻ, അനുവദനീയമല്ലാത്ത ജീവിത മാർഗങ്ങളെ തടഞ്ഞു നിർത്താൻ, അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനൊക്കെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും എടുത്തണിയാൻ കഴിയുന്ന പരിചയമാണ് വ്രതം എന്ന് പരിചയപ്പെടുത്തുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ജീവിതത്തെ നവീകരിക്കുന്ന, മനസ്സിനെ ശാക്തീകരിക്കുന്ന, ആത്മാവിനെ ഉണർത്തുന്ന നാളുകളിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മളിൽ സംഭവിക്കേണ്ടത് കുറേ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല, ചെയ്യുന്ന കർമ്മങ്ങൾ ഓരോന്നും ആത്മാർത്ഥമാവുക എന്നതുകൂടിയാണ്. ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, പ്രവാചകരെ, അങ്ങ് ഞങ്ങളെ ഒന്ന് ഉപദേശിക്കുമോ? ആ ഉപദേശം ഒന്ന് ലഭിച്ചാൽ അത് ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള മുഴുവൻ കാലത്തും ഞങ്ങൾക്ക് കൊണ്ടു നടക്കാൻ അത് ധാരാളം മതിയാകും. ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനു മറുപടിയായി പറയുന്നത്, അഖ്ലിസ് ദീനക യക്ഫിക്കൽ അമലുൽ ഖലീൽ. നിന്റെ മതത്തെ, നിന്റെ സംസ്കാരത്തെ, നിന്റെ ദീനിനെ നീ ഇഖ്ലാസുള്ളതാക്കുക, കളങ്കരഹിതമാക്കുക, നിഷ്കളങ്കമാക്കുക. അങ്ങനെ ചെയ്താൽ യക്ഫിക്കൽ അമലുൽ ഖലീൽ, ചെയ്യുന്ന പ്രവർത്തികൾ, അമലുകൾ കുറച്ച് കുറഞ്ഞു പോയാലും സാരമില്ല, ഇഖ്ലാസ് എന്ന മഹിതമായ നന്മ അതിനുണ്ട് എന്ന കാരണം കൊണ്ട് നിന്റെ പ്രവർത്തികൾ അള്ളാഹുവിൻ്റെ അടുത്ത് സ്വീകാര്യയോഗ്യമാകും. ഏറ്റവും പ്രധാനം ഇഖ്ലാസ് ഉണ്ടാവുക എന്നുള്ളതാണ്. പറയുന്ന വാക്കുകൾ ഓരോന്നും ഇഖ്ലാസുള്ള ആത്മാർത്ഥതയുള്ളതാവുക. ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം ആത്മാർത്ഥതയുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അനക്കങ്ങളിലും അടക്കങ്ങളിലും ചലന നിശ്ചലനങ്ങളിലും ശബ്ദ നിശബ്ദതകളിലുമെല്ലാം ആത്മാർത്ഥതയുടെ അംശമുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ആത്മാർത്ഥതയുള്ളവരെ സമൂഹം ഹൃദയത്തോട് ചേർത്ത് വെക്കും. ആത്മാർത്ഥതയുള്ള പ്രവർത്തനങ്ങളെല്ലാം വിജയം കാണും. ആത്മാർത്ഥതയുള്ള വാക്കുകൾ ഹൃദയങ്ങളിൽ തുളച്ചു കയറും. അങ്ങനെ ആത്മാർത്ഥത ജീവിതത്തിൻ്റെ നിഖില തലങ്ങളിലും വിഹരിക്കുന്ന, നിലനിൽക്കുന്ന, പ്രതിഫലിക്കുന്ന ഒന്നാവണം. സർവശക്തനായ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.